ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും 3 ചേരുവകൾ കൊണ്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിൽക്ക് പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 280 ml കപ്പിൽ 2 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. 1/2 ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാലിൽ നന്നായിട്ട് തന്നെ ഈ കോൺഫ്ലവറും പഞ്ചസാരയെല്ലാം ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ടിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കിയതിന് ശേഷം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ കോൺഫ്ലവർ ആയതുകൊണ്ട് ഇത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കോൺഫ്ലവർ ആയതുകൊണ്ട് ഇത് തിക്കായി കിട്ടും. ഇതിപ്പോൾ ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ബബിൾസൊക്കെ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയും തിക്നെസ് മതിയാകും. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഏത് പ്ലേറ്റിലാണോ ഇത് സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് ചൂടോടുകൂടി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഇതുപോലുള്ള കേക്ക് ടിന്നിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പ്ലേറ്റിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിലേക്ക് കുറച്ച് നെയ്യ് എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചൂടോടുകൂടി ആ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ വെച്ച് നന്നായിട്ട് ഇനി ഒന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 2-3 മണിക്കൂറെങ്കിലും കുറഞ്ഞതൊന്ന് തണുപ്പിച്ചിട്ടെടുക്കണം. ഞാനിപ്പോൾ ഇതൊരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടെ ഇതുപോലെ ഒന്ന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, ആവശ്യമുള്ളവർ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഡെസിക്കേറ്റഡ് കോക്കനട്ടിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽപ്പൊടി വേണമെങ്കിലും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു ഭംഗിക്കും ടേസ്റ്റിനും വേണ്ടിയാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you for watching.